ഹലോ, നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി പൂ ഉണ്ടോ? ഉണ്ടെങ്കിൽ ദേ പൂ പറിച്ചോ, നമുക്ക് അടിപൊളി ഒരു രസം ഉണ്ടാക്കാം. നമ്മൾ ആരോഗ്യത്തിന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചതച്ച് വെക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ദേ പുളിവെള്ളമാണ്. പിന്നെ ചെമ്പരത്തി പൂവിൻ്റെ ഇതള്, ചെറിയ ഉള്ളി, തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഇനി ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി അങ്ങ് ചേർത്തേക്കണം കേട്ടോ. നാടൻ കറിവേപ്പിലയാണെങ്കിൽ അതായിരിക്കും അടിപൊളി കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊച്ചെറിയ ഉള്ളി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. പൊടികളായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കേട്ടോ. ഇതും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുത്തിട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവിൻ്റെ ഇതളുണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്തിട്ട് പുളിവെള്ളം ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ദേ നമ്മൾ തിളയ്ക്കാൻ വെച്ചു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കുകയേ ചെയ്യരുത് കേട്ടോ. ദേ തിളച്ച് പാകമായി കഴിഞ്ഞാൽ നമ്മുടെ രസം ദേ സെറ്റായിട്ടുണ്ട് കേട്ടോ. ചോറിനൊപ്പം ദേ ഈ ഒരു കറി മാത്രം മതി കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പം വീട്ടിൽ ചെമ്പരത്തി പൂ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോസുമായിട്ട് ummiyum molum വരുന്നതായിരിക്കും. അതിന് നിങ്ങൾ എന്ത് വേണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോസുമായിട്ട് ഞങ്ങൾ വരാം. അതുവരെ ബൈ.